നമ്മൾ എന്തിനാണ് സ്വയം വിഡ്ഢികളാകുന്നത്? ഈ ഇലക്ഷൻ സമയവും അതിന്റെ പ്രചാരണങ്ങളും എല്ലാം നടക്കുന്നതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒരിക്കലും ഏഹ്, ചോദിക്കുന്നുണ്ട്, അഖ്ബിറൂനി ബി അഹ്മഖിന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി ആരാണ് എന്നെനിക്ക് പറഞ്ഞു തരുമോ എന്ന് കൂടുള്ള ആളുകളടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ മഹാനവറുകൾക്ക് കൂടുള്ള ആളുകൾ പറയണ, കാലു റജുലുൻ ബാഅ ആഖിറതഹു ബിദുന്യാ, ആഖിറത്തിനെ ദുനിയാവിന് വേണ്ടി വിൽക്കുന്നവനാണ്. ദുനിയാവത്തെ ചില ആവശ്യങ്ങൾ നേടിക്കിട്ടാൻ വേണ്ടി ആഖിറത്തെ വിൽക്കുക, ജനങ്ങളുടെ ഇടയിൽ സ്ഥാനം കിട്ടാൻ, ഒരു വാർഡ് മെമ്പറെങ്കിലും ആകാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയമാകാൻ വേണ്ടി ആഖിറത്തിനെ കളയുക. ഒരു പുരുഷനായ സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ ഒരു പെണ്ണിനെ കാണുമ്പോൾ കൈ പിടിക്കുക, ഒരു പെണ്ണായ സ്ഥാനാർത്ഥി ഇറങ്ങുന്ന സമയത്ത് ഒരാണിനെ കാണുമ്പോൾ കൈ പിടിക്കുക. അപ്പൊ ദുനിയാവിൽ ഒരു സംഭവം കിട്ടാൻ വേണ്ടി ആഖിറത്തെ വിറ്റ് തൊലക്കുക. എന്നിട്ട് മഹാനവറുകൾ ചോദിക്കാണ്, ആ ഉമർ ഉമർ റളിയല്ലാഹു തങ്ങൾ ചോദിക്കാണ്, അലാ ഉനബ്ബിഉക്കും ബി അഹ്മഖ മിൻഹു. ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇവരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും വിഡ്ഢികളെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കണത് ഇവരിൽ ഏറ്റവും വലിയ ഹംകാരാണ്, ഏറ്റവും വലിയ വിഡ്ഢി ആരാന്ന് ചോദിക്കണത്. ഈ പറയപ്പെട്ടവരൊരു വിഡ്ഢികളാണ്, ഇവരിലെ ഇവരിൽ ഏറ്റവും വലിയ വിഡ്ഢിയാര് എന്ന് ചോദിച്ചപ്പോൾ കൂടുതലുള്ളവർ പറഞ്ഞു ബല, ഞങ്ങൾക്കറിയില്ല, നിങ്ങൾ പറയും. അപ്പൊ മഹാനവറുകൾ കൊടുത്ത മറുപടി എന്താ? റജുലുൻ ബാഅ ആഖിറതഹു ബിദുന്യാ ഗൈരിഹി, മറ്റൊരാളുടെ ദുനിയാവിന് വേണ്ടി സ്വന്തം ആഖിറത്തെ കളയുക, മറ്റൊരാളെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സ്വന്തം നുണ പറഞ്ഞിട്ട് സ്വന്തം നാശായി പോവുക, സ്വന്തം മോശപ്പെട്ടു പോവുക. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒരു സ്ഥാനാർത്ഥിനെ ജയിപ്പിക്കാൻ നമ്മുടെ പാർട്ടി ഏതെങ്കിലും പാർട്ടി ആയിക്കോട്ടെ, ആ സ്ഥാനാർത്ഥിനെ ജയിപ്പിക്കാൻ വേണ്ടി അയാളുടെ പിന്നാലെ നടന്ന് ഇല്ലാത്ത കഥകൾ പറയാ, അയാളെക്കുറിച്ച് പൊക്കി പറയാ, എതിർ സ്ഥാനാർത്ഥിനെ ഇല്ലാണ്ടാക്കുക. എന്തിനു വേണ്ടിയിട്ട്? ദുനിയാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. അവൻ വിഡ്ഢികളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ വിഡ്ഢിയാ. വിഡ്ഢി എന്ന് പറഞ്ഞാൽ സ്വന്തം ആഖിറത്തിനെ കളഞ്ഞുകൊണ്ട് ദുനിയാവ് ഉണ്ടാക്കിയെടുത്തവനാ. ര- അതിനേക്കാൾ വലിയ വിഡ്ഢി എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ ദുനിയാവിന് വേണ്ടി സ്വന്തം ആഖിറം കളഞ്ഞ ആൾക്കാരാ. അപ്പൊ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നുണ പറഞ്ഞിട്ട് വെറുതെ ഇത് മേടിക്കണ്ട. അള്ളാന്റെ അടുക്കൽ ഒന്നും ഉണ്ടാവില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞാലും മെമ്പറും പോയി, ഇലക്ഷൻ കഴിഞ്ഞൊരു മാസം കഴിഞ്ഞാലും സെൽഫ് എടുക്കൽ കഴിഞ്ഞ പിന്നെ മെമ്പറിന്റെ വർത്താനം ഉണ്ടാവില്ല. പിന്നെ മെമ്പറിനെ കാണുന്ന സമയത്ത് നോക്കട്ടെ നോക്കട്ടെ എന്നാ കാര്യം. അപ്പൊ ഈ പിന്നാലെ നടന്ന് പാർട്ടി പ്രവർത്തനം മറ്റു പ്രവർത്തനമൊക്കെ നടത്തി അള്ളാന്റെ അടുക്കൽ ചെല്ലുമ്പോൾ നിസ്കരിച്ചിക്കണ്, നോമ്പ് അനുഷ്ഠിച്ചിക്കണ്, ഇതുകൊണ്ടൊക്കെ കുറച്ച് ധൈര്യത്തിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ അള്ളാഹിക്കും ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ആ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നപ്പോൾ ഈ ഉണ്ടായിരുന്നല്ലോ, എന്റെ പാർട്ടിക്ക് വേണ്ടി ഉണ്ടായിരുന്നല്ലോ, ആ ഉണ്ടായിരുന്നു, ആ എന്നിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, ആ ഇന്ന എന്ന് നുണയൊക്കെ പറഞ്ഞു, ഇതിന്റെ അടിസ്ഥാനം എന്തേന്ന്? അപ്പൊ അള്ളാഹിക്കും ഇതൊക്കെ എവിടെ, ഇതിന്റെ അടിസ്ഥാനം എവിടെ? അല്ല അതിപ്പോ ഇലക്ഷൻ അല്ലേ, ഇലക്ഷൻ ആയ സമയത്ത് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ജയിക്കുള്ളൂ. അവിടെ ജയിച്ചോ? ആ ജയിച്ച്, എന്നാ ഇവിടെ തോറ്റ്, ഇവിടെ മാറി കയറി. അള്ളാന്റെ പരിപാടി അതിന്.